ഉത്തർപ്രദേശിലെ സംഭലിൽ ബിജെപി നേതാവിനെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയെന്ന വാർത്ത ബൽറാം നെടുങ്ങാടി കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. ബൽറാം നൽകും. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. ഉത്തർപ്രദേശിലെ സംഭാൽ ജില്ലയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ബിജെപിയുടെ പ്രാദേശിക നേതാവ് ഗുൽഫാം സിംഗ് യാദവ് ആണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം തന്റെ വീടിന് സമീപം പശുക്കളെ മേച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബൈക്കിൽ 3 യുവാക്കൾ അദ്ദേഹത്തെ സമീപിക്കുകയും അല്പസമയം അദ്ദേഹവുമായി സംസാരിക്കുകയുമായിരുന്നു. തുടർന്ന് അവർ കയ്യിൽ കരുതിയിരുന്ന സിറിഞ്ച് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ വയറ്റിൽ എന്തോ കുത്തിവെച്ചു. അദ്ദേഹത്തിന് കടുത്ത വയറുവേദന അനുഭവപ്പെട്ടു. എന്നാൽ ഈ യുവാക്കൾ സംഭവത്തിന് ശേഷം ഇവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ സമീപത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചപ്പോഴാണ് കുത്തിവെച്ചത് വിഷമാണ് എന്ന തരത്തിലുള്ള സംശയം ഉണ്ടായത്. തുടർന്ന് അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ നൽകുന്നതിനായി അലിഗഡിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തി മരണം സ്ഥിരീകരിച്ചു. തുടർന്നാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ കഴിയില്ല എന്നാണ് സംഭാൽ പോലീസ് അറിയിക്കുന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്. 2004 മുലായം സിംഗ് യാദവിനെതിരെ BJPയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. കൂടാതെ കുടുംബപരമായുള്ള പ്രശ്നങ്ങളാണോ വ്യക്തിപരമായുള്ള പ്രശ്നങ്ങളാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല എന്നും പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് പൂർത്തിയാകും. ഇതോടുകൂടിയായിരിക്കും ഏത് തരത്തിലുള്ള വിഷമാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വരിക. SKN.
Okay, thank you, thank you.